Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് കുറച്ച് പേര് ചില കാര്യങ്ങൾ എങ്ങനെയാണിത് ചെയ്യേണ്ടത്, എങ്ങനെ ഇങ്ങനെ ആകണം എന്നൊക്കെ ചോദിച്ചതിനുള്ള ഒരു ഉത്തരമായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടതായിട്ടുള്ളൊരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ആര് വേണമെങ്കിലും ഇപ്പോൾ ഇപ്പോൾ ഈ ഈ വിഷയം ആർക്കാണ് അപ്ലിക്കബിൾ എന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നു, അവർക്കും അല്ലാത്തവർക്കും ഏത് മനുഷ്യർക്ക് വേണമെങ്കിലും ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടാകുകയുള്ളൂ നിങ്ങളുടെ ലൈഫിൽ. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് മിറർ ടോക്കിംഗ് എന്ന് പറയുന്നത്. മിറർ ടോക്കിംഗ് എന്ന് പറയുന്നത് നിങ്ങൾ എത്ര പേര് കേട്ടിട്ടുണ്ട്? മിറർ ടോക്കിംഗ് മനസ്സിലായില്ലേ? മിറർ, കണ്ണാടിയിൽ നോക്കി സംസാരിക്കുന്ന കാര്യം. അപ്പം നമുക്ക് എപ്പോഴും ഒരാളിനെ സംബന്ധിച്ചിടത്തോളം, എൻ്റെ അടുത്തിപ്പോൾ ഒരു പേഷ്യൻറ്റ്, പേഷ്യൻ്റ് എന്നും പറയുന്നില്ല ഞാൻ, ഒരു സബ്സ്ക്രൈബർ തന്നെയാണ്. അവർ എൻ്റെ അടുത്ത് കൺസൾട്ടേഷൻ വന്നിട്ടുള്ളവരാണ്. അപ്പോൾ അവർക്ക് എന്താണ് ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഫിഡൻസ് ഇല്ലായ്മയാണ്. മനസ്സിലായില്ലേ? മറ്റൊരാളുടെ അടുത്ത് സംസാരിക്കാൻ പേടി. പിന്നെ സോഷ്യൽ ആങ്സൈറ്റീനെ പറ്റിയിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു മുൻപ്, ഫോബിയനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ അതിലും ഒക്കെ പുള്ളിക്ക് ഇത് അങ്ങനെയൊക്കെ അങ്ങനത്തെയൊക്കെ ഒരു ക്യാരക്ടറും പുള്ളിക്കുണ്ട്. അപ്പോൾ പുറത്തേക്ക് പോകാനായിട്ടുള്ള പേടി, ആൾക്കാരുമായിട്ടുള്ള സമ്പർക്കം പേടി, അതുപോലെ തന്നെ പേടിയുടേതല്ലാതെ കോൺഫിഡൻസ് ഇല്ലായ്മ, സ്വയമായിട്ടൊരു ഒരു ഇതില്ല, മതിപ്പില്ല, സ്വയം തന്നെ പറ്റി ഓർക്കുമ്പോൾ തന്നെ ഒരു മതിപ്പില്ലായ്മയൊക്കെയാണ് ആളുടെ മെയിൻ ഒരു കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക്, അല്ലാത്തവർക്കും അങ്ങനെ ഒരു മതിപ്പില്ലാത്ത ആൾക്കാർക്കും, സ്വന്തമായിട്ടൊരു മതിപ്പില്ലാത്ത ആൾക്കാർക്കും ഒക്കെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് മിറർ ടോക്കിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുന്നൊരു സമയം, അതൊരു പത്ത് മിനിറ്റ് ആവട്ടെ, നിങ്ങൾക്ക് എത്ര സമയം കൊടുക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പ്രൊഡക്റ്റീവായിട്ടുള്ള സമയങ്ങളൊന്നും വേസ്റ്റ് ആക്കിക്കൊണ്ട് നിങ്ങളിതിലേക്ക് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഫ്രീ ആകുന്ന സമയം കുറച്ച് നേരം ആയിക്കോട്ടെ, കുറച്ചധികം നേരം ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾ കുറച്ച് നേരം ഇതിനു വേണ്ടി മാറ്റി നിർത്തുക. ഇതെന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മിററിൽ നോക്കിയിട്ട് നിങ്ങൾ സംസാരിക്കുക. സംസാരിക്കുന്നത് എങ്ങനെയായിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള സംസാരിക്കുക ആ ഒരു രീതിയിലല്ല സംസാരിക്കേണ്ടത്. നിങ്ങളെപ്പോഴും പോസിറ്റീവായിട്ടുള്ള രീതിയിൽ സംസാരിക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ മറ്റൊരാളുടെ അടുത്ത് നിന്ന് ആക്സെപ്റ്റൻസ് കിട്ടേണ്ടതായിട്ടുള്ള രീതി, ആ രീതിയിൽ നിങ്ങൾ സംസാരിക്കുക. നമ്മൾ മിററിൽ നോക്കി സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പിരിമുറുക്കമൊക്കെ അതിൽ കൊണ്ടുപോയി തീർക്കുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോഴും ഒരു മിററിൽ നോക്കിയിട്ട് നമ്മൾ സ്വയമായിട്ട് നമ്മുടെ റിഫ്ലക്ഷനോട് സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. റിഫ്ലക്ഷനോടാണെങ്കിൽ കൂടിയും നമ്മളുടെ ഒരു റിഫ്ലക്ഷനാണ് അതെങ്കിൽ കൂടിയും നമ്മളൊരു മറ്റൊരാളുടെ അടുത്തൊരു വ്യക്തിയോട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിലത്തെ ഒരു മെയിൻ ഫാക്ടർ. അപ്പോൾ നമ്മൾ മിററിനോട് സംസാരിക്കുന്ന സമയത്ത് ഒരിക്കലും നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് നിങ്ങൾക്ക് വരുന്ന രീതിയിലേക്ക് സംസാരിക്കരുത്. അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, തോട്ട്സ്, ഇതൊന്നും നമ്മൾ ആ ഒരു സംസാരത്തിലേക്ക് ഉൾക്കൊള്ളിക്കാതെ നിങ്ങളെങ്ങനെ വേണം സംസാരിക്കാനായിട്ട്? കുറച്ചും കൂടി പോസിറ്റീവായിട്ട് ചിന്തിക്കുക, അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് സംസാരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, പോസിറ്റീവായിട്ടുള്ള രീതിയിൽ മാത്രം സംസാരിക്കുക. നമുക്ക് മറ്റൊരാളുടെ അടുത്ത് നിന്ന് കിട്ടേണ്ട ആക്സെപ്റ്റൻസ് നമ്മൾ സ്വയമായിട്ട് കൊടുക്കുന്ന രീതിയിൽ വേണം നമ്മൾ സംസാരിക്കാനായിട്ട്. അതല്ലാണ്ട് നമ്മളെ തന്നെ തെറ്റോ കുറ്റങ്ങൾ പറഞ്ഞ് ഞാൻ ഒന്നിനും കൊള്ളില്ല അങ്ങനത്തെ രീതിയിലൊന്നല്ല സംസാരിക്കേണ്ടത്. നമ്മളെപ്പോഴും നമ്മൾ ചെയ്യുന്നതിൽ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നത് ഓക്കെ ആണ്, okay I can do it എന്നുള്ള രീതിയിൽ നമ്മളെ സ്വയമായിട്ട് നമ്മൾ ഫസ്റ്റ് നമ്മൾ ഏതൊരു ആളായാലും ഒരു വ്യക്തിക്ക് സ്വന്തമായിട്ടുള്ളൊരു ആക്സെപ്റ്റൻസാണ് ഫസ്റ്റ് കിട്ടുന്നത്. എന്നിട്ടാണ് മറ്റുള്ളവരുടെ ആക്സെപ്റ്റൻസ് നമ്മൾ ആഗ്രഹിക്കാൻ പോലും പാടുള്ളൂ. മറ്റൊരാളെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുക, നമ്മുടെ കഴിവുകളിൽ നമ്മൾ കോൺഫിഡൻ്റ് ആവുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? മിറർ ടോക്കിങ്ങിൽ നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് വേണം ഓരോ സജഷൻ കൊടുക്കാൻ, അല്ലെങ്കിൽ നമ്മൾ കോൺവെർസേഷനിൽ ഏർപ്പെടുമ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക. പിന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ മുഖം വീർപ്പിച്ച് പിടിച്ചുകൊണ്ടല്ല പോസിറ്റീവ് കാര്യങ്ങൾ സംസാരിക്കണം. നിങ്ങളെപ്പോഴും ഒരു ചെറിയ പുഞ്ചിരി നിങ്ങളുടെ ഫേസിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ സംസാരിക്കാനായിട്ട്. നമ്മളങ്ങനെ ഒരു ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ഷനാണ്, നമ്മൾ സ്വയമാണ്, നമ്മളെ റിഫ്ലക്ഷൻ നമുക്ക് കാണുന്നുണ്ട് എന്നോർത്ത് നമ്മൾ എങ്ങനെ വേണമെങ്കിലും ആ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നുള്ള രീതിയിലൊന്നും ചെയ്യരുത്. നമ്മളൊരു വ്യക്തിനോട് സംസാരിക്കുന്നത് പോലെ തന്നെ ചിന്തിച്ചുകൊണ്ട് സംസാരിക്കുക. ഒരു ചിരിയും വെച്ചുകൊണ്ട് ഫേസിലൊരു പ്ലസൻ്റ് ആയിട്ടുള്ള ഫേസോടുകൂടെ തന്നെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിലൂടെ നമുക്ക് എന്താ സംഭവിക്കുക? നമ്മുടെ കോൺഫിഡൻസ് ഡബിൾ ഇരട്ടിയായിട്ട് കൂടും. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ട്, അല്ലെങ്കിൽ സെൽഫ് കോൺഫിഡൻസ്, നമുക്ക് സ്വയം ഒരു മതിപ്പില്ല ഞാൻ പറഞ്ഞില്ലേ, അല്ലെങ്കിൽ ഒരു ഒന്നും ഒരു കാര്യം ചെയ്യുന്നതിലും ഒരു കോൺഫിഡൻസ് ഇല്ലാതെ ഇത് ശരിയാവോ, അല്ലെങ്കിൽ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അത്ര വലിയ രസമൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ ഒരു മിറർ ടോക്കിങ്ങിലൂടെ കോൺഫിഡൻസ് ഡബിളായിട്ട് ഇരട്ടിയാക്കി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് വലിയൊരു. അതിനോടൊപ്പം തന്നെ എന്താണ്, കോൺഫിഡൻസിൻ്റെയോടൊപ്പം തന്നെ സെൽഫ് ഇമേജ് അല്ലെങ്കിൽ സെൽഫ് എസ്റ്റീം, ഇങ്ങനത്തെ അവനവനെ കുറിച്ചിട്ടുള്ളൊരു പേഴ്സ്പെക്റ്റീവ്, കാഴ്ചപ്പാട് തന്നെ മാറും. നമ്മുടെ ഇമേജ് തന്നെ നമ്മൾക്ക് നമ്മളോട് ഉള്ളൊരു ഇമേജ് നമ്മൾക്ക് സ്വയം തന്നെ വല്ലാതെ ഇൻക്രീസ് ആവും, ഭയങ്കരമായിട്ട് കൂടും, നല്ല രീതിയിലേക്കാവും. ഒരിക്കലും മറ്റൊരാൾ ഓക്കെ നമ്മളെപ്പറ്റി സൂപ്പർ എന്ന് പറയുന്നതിനേക്കാൾ നമ്മളാദ്യം നമ്മളിനെ അടിപൊളിയാണ് എന്നുള്ള രീതിയിലേക്ക് ചിന്തിച്ചു തുടങ്ങും. പിന്നെ ഈ ഒരു മിറർ പ്രാക്ടീസ് അല്ലെങ്കിൽ മിറർ ടോക്കിംഗ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു പ്രാക്ടീസ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മൾ റെഗുലറായിട്ട് അത് ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാണ്ട് ഒന്ന് രണ്ട് ദിവസം ചെയ്ത് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നോർത്ത് നിങ്ങൾ അതിൽ നിന്ന് ബാക്ക് ഓഫ് ചെയ്യരുത്. നിങ്ങൾക്ക് എപ്പോഴും ഒരു കാര്യത്തിൽ എന്തൊരു കാര്യമായിക്കോട്ടെ, ഇപ്പോൾ എക്സസൈസ് ആയിക്കോട്ടെ, നമുക്ക് വണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ചെയ്താൽ രണ്ട് ദിവസം ചെയ്ത് നിർത്തി കഴിഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ റെഗുലറായിട്ട് അത് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിനും ഒരു റിസൾട്ട് കിട്ടുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇവിടെയും ഈ മിറർ ടോക്കിങ്ങിൻ്റെ കാര്യത്തിലും ഒന്ന് രണ്ട് ദിവസം മാത്രം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയില്ല എന്നോർത്ത് നിർത്താതിരിക്കുക. റെഗുലറായിട്ട് അത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ റെഗുലറായിട്ട് അത് പ്രാക്ടീസ് ചെയ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കത് നിങ്ങളുടെ ലൈഫിൽ അതൊരു എന്താ പറയുക, പ്രാക്ടീസ് ആയി റുട്ടീൻ പോലെ ആകും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വ്യത്യാസങ്ങൾ അറിഞ്ഞു തുടങ്ങും. പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് റെഗുലർലി അത് ചെയ്ത് വരുമ്പോഴേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട്. നിങ്ങളെപ്പോഴും ഈ കണ്ണാടിയിൽ നോക്കി സംസാരിക്കുന്നത് ഒന്നെങ്കിൽ നമ്മുടെ പോസിറ്റീവ് സെൽഫ്, നമ്മുടെ ഒരു പോസിറ്റീവ് സൈഡിനോട് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് നമ്മുടെ ഈ റിഫ്ലക്ഷനിൽ കാണുന്നത് എന്ന് അസ്യൂം ചെയ്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് നമ്മളിപ്പോൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നമ്മളെ തന്നെയാണ് കണ്ണാടിയിൽ കാണുന്നത്. എന്നിരുന്നാലും നമ്മൾ വിചാരിക്കേണ്ടത് എന്താ, നമ്മൾ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടിനോടാണ് സംസാരിക്കുന്നത്. നമുക്ക് ഒരു മറയും വെക്കേണ്ട, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കാം. നമുക്ക് ഇപ്പം ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്നത് ഇഷ്ടമില്ലാത്ത ഒരാൾ നമ്മൾ ബെസ്റ്റ് ഫ്രണ്ടാക്കി കൂട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ അടുത്ത് നമ്മൾ സംസാരിക്കുന്നത് പോലെ തന്നെ നമ്മൾ സംസാരിക്കും. പിന്നെ നിങ്ങൾ ഇമോഷണലി അത്ര വീക്കായിട്ടിരിക്കുന്ന ഒരു സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വലിയ ഉഷാറൊന്നുമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ വറീഡായിട്ടിരിക്കാൻ, ടെൻഷനുണ്ട്, സ്ട്രെസ്സ്, അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളുണ്ട്, അങ്ങനെയൊക്കെയുള്ളൊരു സമയത്ത് നിങ്ങൾ ഇമോഷണലി അല്ലെങ്കിൽ മെൻ്റലി വളരെ ഡൗൺ ആയിട്ട് ലോ ഫീലിംഗ് ഉണ്ടാകുന്ന സമയത്ത്, മൂഡൊന്നും ശരിയല്ല, നിങ്ങൾ മൂഡ് ലോ ആയിട്ടിരിക്കുന്നൊക്കെ സമയത്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്കത് നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യാനും നിങ്ങൾക്കത് ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ പറ്റും. അത് അതുകൊണ്ട് തന്നെ ലോ ആയിട്ട് എനർജി ലോ ആയിട്ടിരിക്കുന്ന സമയത്ത് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി നന്നാവുക. പിന്നെ നിങ്ങൾ ഈ സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചൂടായി ചാടി കയറിയൊന്നല്ല കണ്ണാടിയിൽ നോക്കി സംസാരിക്കണം. നിങ്ങളെപ്പോഴും ഭയങ്കര പീസ്ഫുള്ളായിട്ട്, നിങ്ങൾ നോർമലി ഉള്ളതിനേക്കാൾ പീസ്ഫുള്ളായിട്ടും വളരെ കാമായിട്ടും നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് സംസാരിക്കുന്ന രീതിയിൽ തന്നെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. പലർക്കും ഉണ്ടാവും ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ എന്തെന്നാ വലിയ കാര്യമാണോ, ഇതൊക്കെ എന്താ ഇത് വലിയ വർക്കൗട്ട് ആവുമോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങളത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ദിവസമല്ല, practice, regular practice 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 regularly ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പറയാൻ തോന്നില്ല. അത് അനുഭവിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾക്കതിൻ്റെ ഡിഫറൻസ് അറിയുള്ളൂ. അത് എത്രത്തോളം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ മൈൻഡ് പീസ്ഫുൾ ആക്കാനും അല്ലെങ്കിൽ നിങ്ങളുടെ കോൺഫിഡൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെയും എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ അത് എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ല, നമ്മളെപ്പോഴും നമ്മളുടെ റിഫ്ലക്ഷനോട് ഈ കണ്ണാടിയിൽ നോക്കി സംസാരിക്കുന്ന സമയത്ത് ഹിഡൻ ആയിട്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ റിഫ്ലക്ഷനോടാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുന്നൊരു അർത്ഥം ഇതിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെ ആയിരിക്കണം ഫസ്റ്റ് ഓഫ് ഓൾ. അല്ലാണ്ട് മറ്റൊരാളെ നമ്മൾ എത്രത്തോളം വിചാരിക്കാമെന്നോ ആഗ്രഹിക്കുന്നു, നമ്മൾ മനുഷ്യരാണ്, നമ്മളൊക്കെ ആഗ്രഹിക്കും, ഓ അവൻ എൻ്റെ അടുത്ത് അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ, ഇവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ മിണ്ടിയിരുന്നെങ്കിൽ, അവരെന്നോട് അങ്ങനെ അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കും. എന്നാലും അതിനൊക്കെ ഒരു ലിമിറ്റുണ്ട്. ഒരുപാട് ആഗ്രഹിക്കാനൊന്നും ആരുടെ അടുത്തും നമുക്ക് പറ്റില്ല. എന്നാൽ നമുക്ക് നമ്മളുടെ സെൽഫ് ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് നമുക്ക് സ്വയമായിട്ട് നിൽക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരാളുടെ അടുത്തു നിന്ന് കിട്ടാത്ത കുറേ കാര്യങ്ങൾ ലാക്ക് ചെയ്ത് കഴിഞ്ഞാലും, നമ്മൾ ആഗ്രഹിക്കുന്ന പലതും ലാക്ക് ചെയ്ത് കഴിഞ്ഞാൽ, കിട്ടാതായി കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ ഒരു സപ്പോർട്ട് സിസ്റ്റം സ്ട്രോങ് ആയിട്ട് നിന്നാൽ തന്നെ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഓവർകം ചെയ്യാനായിട്ട് പറ്റും സ്ട്രോങ് ആയിട്ട്. സോ എപ്പോഴും നമ്മൾ മിറർ ടോക്കിങ്ങിൽ സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മിറർ ടോക്കിംഗ് എന്ന് പറയുന്ന പ്രാക്ടീസ് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ നമ്മളുടെ ഒരു സപ്പോർട്ട് സിസ്റ്റമായിട്ട് മാറുന്നതായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഫ്രീ ആയി കാമായി പീസ്ഫുള്ളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇതാണ് ഈ ഒരു ടെക്നിക്ക്. ഈ ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്, മിറർ ടോക്കിംഗ് എന്ന് പറയുന്നത് ചുമ്മാ ഞാൻ ഇത്ര എക്സ്പ്ലെയിൻ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വെറുതെ ഒരു മിററിൽ നോക്കി സംസാരിക്കുന്നത് വെറും ദേഷ്യം പിടിച്ചിട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒന്നും സംസാരിക്കരുത്. പോസിറ്റീവായിട്ടും വളരെ കാമായിട്ടുമൊക്കെ സംസാരിക്കണം. അതിലൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത് ഇത്രയും ഡീറ്റെയിൽഡായിട്ട്. സോ ഇതെല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഇത് കോൺഫിഡൻസ് ഉള്ളവരും ഇല്ലാത്തവരൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ ലൈഫിനെ ശരിക്കും ഇത് മാറ്റിമറിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. സോ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.